ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ കറന്റ്ലി ഓസ്ട്രേലിയയിലാണുള്ളത്. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ സിറ്റിയായ സിഡ്നിയിലാണ്. അപ്പോൾ സിഡ്നി എക്സ്പ്ലോർ ചെയ്യുക ഇന്നത്തെ വീഡിയോ ഫുള്ള് സിഡ്നിയിലെ ഒരു വൺ ഡേ ടൂറാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയെ പറ്റി പറയുവാണെങ്കിൽ ലോകത്തിലെ 7 കോണ്ടിനെൻറ്റുകളിൽ ഒന്നാണ് ഓസ്ട്രേലിയ. അപ്പോൾ ഒരു കോണ്ടിനെൻ്റ് ഒരു രാജ്യമായി തന്നെയാണ് ഓസ്ട്രേലിയ ഉള്ളത്. ഒത്തിരി ബീച്ചസ്, പതിനായിരക്കണക്കിന് ബീച്ചസ് ഉള്ള ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. അതേപോലെ എന്താ പറയുക, ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇന്ത്യയെ പോലെ തന്നെ ഒരു ശക്തരായ ക്രിക്കറ്റ് ടീമാണ് ഓസ്ട്രേലിയക്കുള്ളത്. നിരവധി വേൾഡ് കപ്പ് അവർ നേടിയിട്ടുണ്ട്. അതേപോലെ കാങ്കരൂസിൻ്റെ നാടാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും കാങ്കരൂസിനെ കാണാം. പിന്നെ ഇന്ത്യയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു വെതറാണ് ഓസ്ട്രേലിയക്കുള്ളത്. ഇപ്പോൾ ഇവിടെ കറന്റ്ലി സിഡ്നിയിൽ ഒരു 20 to 25 degree Celsius ആണ്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും സമ്മർ ആകുമ്പോഴത്തേക്കും ഇവിടെ ഒരു 40 വരെ പോകുന്നതാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ സ്നോ ഉള്ള ഒരു സ്നോയും അങ്ങനെ ഒരു എക്സ്ട്രീം വിൻ്ററുള്ള ക്ലൈമറ്റ് ഒന്നും ഓസ്ട്രേലിയക്ക് കുറവാണ്. ഓസ്ട്രേലിയയിൽ കറൻസി ഡോളറാണ്. അപ്പോൾ ഇന്ത്യൻ റുപ്പിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 55 രൂപയൊക്കെ ഓസ്ട്രേലിയൻ ഡോളറിൻ്റെ വാല്യൂ വരുന്നുണ്ട്. ഓസ്ട്രേലിയയുടെ ഇപ്പം ഞാൻ നിൽക്കുന്ന സിറ്റി ഏറ്റവും വലിയൊരു സിറ്റിയാണ് ഓസ്ട്രേലിയയുടെ സിഡ്നി. പക്ഷേ ഓസ്ട്രേലിയയുടെ ക്യാപിറ്റൽ സിഡ്നി അല്ല, കാൻബറയാണ്. കാൻബറ ഒരു 300 കിലോമീറ്റർ സിഡ്നി നിന്നുണ്ട്. സിഡ്നിയിലെ ഏറ്റവും ഫേമസ് ആണ് ഒപ്പേറ ഹൗസ്. പിന്നെ അത് ആ ഒപ്പേറ ഹൗസിൻ്റെ അടുത്ത് നിൽക്കുന്ന കുറച്ച് ഫെറികളും അതേപോലെ തന്നെ ബ്രിഡ്ജും സിഡ്നി ബ്രിഡ്ജും ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അതൊക്കെ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മുടെ പ്ലാന്. അതേപോലെ സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയം കാണണമെന്നൊരു പ്ലാനുണ്ട്. ലോകത്തിലെ തന്നെ ആറാമത്തെ വലിയ രാജ്യമാണ് ഓസ്ട്രേലിയ. ഇന്ത്യ ഏഴാമത്തെ രാജ്യവും ഓസ്ട്രേലിയ ആറാമത്തെയാണ്. പക്ഷേ പോപ്പുലേഷൻ വൈസ് ഓസ്ട്രേലിയ വെറും 2.5 കോടി മുതൽ 3 കോടിയൊക്കെ ആൾക്കാരെ ഓസ്ട്രേലിയയിലുള്ളൂ. പോപ്പുലേഷൻ വളരെ കുറവാണ്. പിന്നെ ഒരു മൈഗ്രൻറ്റ് കൺട്രിയാണ്. പക്ഷേ എക്സ്ട്രീംലി എന്താ പറയുക, കുറച്ച് ഇമിഗ്രേഷൻ കുറച്ച് ടഫായിട്ടുള്ള ഒരു കൺട്രിയും കൂടാണ് ഓസ്ട്രേലിയ. നിരവധി ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ഓസ്ട്രേലിയയിൽ പഠിക്കുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി ഓസ്ട്രേലിയയിലെ ട്യൂഷൻ ഫീസ് അല്പം കൂടുതലാണ് മറ്റു രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ് ഓസ്ട്രേലിയയെ പറ്റി പറയാനുള്ളത്. പിന്നെ നമുക്കിന്ന് ആദ്യം ഞാനിപ്പോൾ ഇവിടെ സമയം 9:30 ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് സിഡ്നി ഒപ്പേറ ഹൗസ് കാണാൻ പോവാം.
നമുക്കവിടെ ഒരു റഗ്ബി ടീമിനെ കാണാൻ സാധിക്കും. ഓസ്ട്രേലിയയിലെ ക്രിക്കറ്റ് പോലെ തന്നെ ഒരു ഫേവററ്റ് ആയിട്ടുള്ള അവരുടെ സ്പോർട്ടാണ് റഗ്ബി. അപ്പോൾ അവിടെ കുറച്ച് റഗ്ബി പ്ലെയേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ പലതരത്തിലുള്ള കൃഷികൾ, നാട്ടിലെ കുറേ എന്താ പറയുക, മരങ്ങളും അല്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കൃഷി ചെയ്യുന്നത് കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. നീറ്റായിട്ടാണ് ഈ പാർക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ ഡ്രൈവിംഗ് ലെഫ്റ്റ് സൈഡിലാണ്. ഇന്ത്യയിലെ പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഓസ്ട്രേലിയയിലെ ഡ്രൈവിങ്. അതേപോലെ ഓസ്ട്രേലിയയിലെ ഡ്രൈവിംഗ് റൂൾസ് വളരെ സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ ഫൈനൊക്കെ അത്രയ്ക്കും എക്സ്ട്രീം എമൗണ്ടൊക്കെ ഫൈൻ വരുന്നതായിട്ട് അറിയാൻ സാധിച്ചു. എസ്പെഷ്യലി സീറ്റ് ബെൽറ്റൊക്കെ ഇവിടെ കമ്പൽസറി ആണ്. ഒത്തിരി ടാക്സികൾ കാണാം. കുറേ ഡെലിവറി ബൈക്കുകളും അല്ലാത്ത ബൈക്കുകളും സെയിലിനൊക്കെ ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, ഫോർ സെയിൽ എന്നൊക്കെ. കുറേ സ്കൂട്ടിയും KTMന്റെ ഡ്യൂക്കൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഓഫീസിലേക്ക് പോകുന്ന തിരക്കിലാണ് പലരും. അതേപോലെ ടൂറിസ്റ്റുകളെ നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ചർച്ചാണ്. ഈ ഒരു സ്ട്രീറ്റിന്റെ അടുത്തായിട്ട് ആർട്ട് ഗാലറി ഉണ്ട്. അതേപോലെ Australian Museum, Parliament of New South Wales, Botanical Garden, Sydney Hospital, അങ്ങനെ കുറച്ച് ഇൻഫോർമേഷനൊക്കെ ഇവിടെ കാണാം. പിന്നെ അവിടെ ഒരു വലിയൊരു പാർക്ക് കാണാം. അപ്പോൾ ഞാൻ ഇവിടുത്തെ സെന്റ് ജെയിംസ് സ്ട്രീറ്റിൽ നിന്ന് ഇവിടുത്തെ സിഡ്നിയിലെ ട്രെയിനാണ് എടുത്താണ് ഒപ്പേറ ഹൗസിലേക്ക് പോകുന്നത്. ഒട്ടുമിക്ക സിറ്റി ഫുള്ള് കണക്റ്റഡ് ആണ് ട്രെയിനുമായിട്ട്. അപ്പോൾ പ്ലാറ്റ്ഫോം 1-ലാണ് ട്രെയിൻ എടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കറൻസി ഒന്നും മാറിയിട്ടില്ല, കാരണം വളരെ കൺവീനിയൻ്റ് ആണ്. കാരണം നമ്മുടെ ഫോണിൽ വാലറ്റിൽ ടാപ്പ് ചെയ്താൽ മതി, നമുക്ക് പേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ട്രെയിൻ ഇതേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ട്രെയിനിലേക്ക് കയറുകയാണ്. അങ്ങനത്തെ ഇവിടുത്തെ സിറ്റി തന്നെ ഇരിക്കാം. ഒരു സ്റ്റോപ്പേ ഉള്ളൂ. അപ്പോൾ സർക്കുലർ കെ എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് സിഡ്നി ഒപ്പേറ ഹൗസ് കാണണമെങ്കിൽ നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാണാം. അവിടെ ഒരു ബ്രിഡ്ജും സിഡ്നിയിലെ ബ്രിഡ്ജും കുറെ ഫെറിയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ദേ ഇതാണ് ടാപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം കയറുന്ന സ്റ്റേഷനിൽ നമ്മൾ ടാപ്പ് ചെയ്യുക ഫോണിൽ, അതേപോലെ ഇറങ്ങുമ്പോഴും ടാപ്പ് ചെയ്യുക. അപ്പോൾ ഒരു ഓസ്ട്രേലിയൻ ഡോളറെ ചാർജ് ആവുന്നുള്ളൂ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ട്രിപ്പിന്. പിന്നെ ഇവിടുത്തെ ആ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ ബസ്സോ അതേപോലെ ഫെറിയോ മെട്രോ, ട്രെയിൻ ഏത് നമ്മൾ ഒരു ദിവസം ഫുള്ള് ട്രാവൽ ചെയ്താലും മാക്സിമം ഒരു $18 ചാർജ് ആവും നമ്മുടെ കാർഡിൽ നിന്ന്. അതുപോലെ അത് മൺഡേ ടു തേഴ്സ്ഡേ ആണ് $18. അതുപോലെ വീക്കെൻഡ്സിൽ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേയിൽ അതൊരു $9 നമുക്കത് ചാർജ് ആവുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു നല്ല ഫെസിലിറ്റി ആണ്, നമുക്ക് എത്ര വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഒപ്പേറ ഹൗസ് കാണാൻ പോവാം. അപ്പോൾ ഇന്ന് വീക്കെൻഡ് പോലും അല്ലാഞ്ഞിട്ടും അവിടെ നല്ല തിരക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു ഫലാഫിൽ ഷവർമയുടെ ഷോപ്പുണ്ട്. പിന്നെ ചെറിയ ചെറിയ എന്താ പറയുക ഷോപ്പുകളൊക്കെ അവിടെ നമുക്ക് കാണാം. ഇവിടുത്തെ ഓസ്ട്രേലിയയുടെ സൊവിനിയറൊക്കെ വാങ്ങാൻ പറ്റുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടിക്കറ്റ് സ്റ്റേഷനൊക്കെ എല്ലാ ഫെറിയുടെ അടുത്തും കാണാം. സ്റ്റേഷനിൽ ഇറങ്ങിയാൽ തന്നെ ഇവിടെ ഫെറി ടെർമിനൽ കാണാം. ഓൾമോസ്റ്റ് ഒരു 6 ടെർമിനൽ അടുപ്പിച്ചുണ്ട്. അപ്പോൾ ഈ ഒരു പസഫിക് ഓഷ്യൻ്റെ അടുത്താണ് ഈ ഒപ്പേറ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ സിഡ്നി ഹാർബറും. അപ്പോൾ നമുക്ക് ഈ ഒരു ഫെറി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഓഷ്യനിൽ കൂടെയുള്ള ആ ഒരു ഹാർബറിൻ്റെയും അതേപോലെ ഒപ്പേറ ഹൗസിൻ്റെ വ്യൂവും കാണാൻ സാധിക്കും. അപ്പോൾ ടൂറിസ്റ്റുകളെല്ലാം ഫെറി എടുക്കാറാണ്. അവർ ആ ഒരു ഒപ്പേറ ഹൗസ് വിസിറ്റ് ചെയ്തിട്ട് ഈ ഫെറിയും കൂടെ അവരെടുത്ത ആ ഒരു വ്യൂവും കൂടെ കാണുന്നതാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ സിഡ്നി ബ്രിഡ്ജ് കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഫെറി എടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒപ്പേറ ഹൗസ് ഈ ഒരു റോഡ് നടന്നു പോകുന്നതാണ് ഒപ്പേറ ഹൗസ് നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് എന്തായാലും കണ്ടിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഒപ്പേറ ഹൗസിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഒപ്പേറ ഹൗസ്. ഓസ്ട്രേലിയയുടെ ഫ്ലാഗ് നമുക്കവിടെ ബ്രിഡ്ജിൻ്റെ മുകളിൽ കാണാൻ പറ്റും. നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് കയറി എന്താണ് ഇതിൻ്റെ അടുത്തുനിന്നുള്ള വ്യൂ നോക്കാം. സംഭവം ഫുള്ളൊരു ഗ്ലാസ് സ്ട്രക്ചറാണ്. നേരത്തെ പറഞ്ഞ പോലെ കോൺക്രീറ്റിലാണ്. ആ ദൂരെ നിന്ന് കാണുമ്പോൾ ഉള്ള വ്യൂ അടിപൊളിയാണ്. അടുത്ത് വരുമ്പോൾ എന്താ പറയുക, കോൺക്രീറ്റ് സ്ട്രക്ചറിൽ എനിക്കൊന്ന് സെറാമിക് ടൈൽസാണ് ഇതിൻ്റെ മേളിൽ കവർ ചെയ്തിരിക്കുന്നത്. കുറേ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അകത്തുണ്ട്. സംഭവം ഇത് ടൈലാണ്. ഫ്രാൻസിലെ ഈഫൽ ടവർ പോലെ, UAE Burj Khalifa പോലെ, ഇന്ത്യയിലെ താജ്മഹൽ പോലെ ഓസ്ട്രേലിയൻസിൻ്റെ അവരുടെ എടുത്തു പറയുന്ന ഒരു സ്ട്രക്ചർ തന്നെയാണ് ഒപ്പേറ ഹൗസ്. അപ്പോൾ ഒപ്പേറ ഹൗസ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിലുള്ള ഡ്രാമ ആർട്ടിസ്റ്റിനും അതുപോലെ മ്യൂസീഷ്യൻസിനും അവരുടെ എന്താ പറയുക ഡ്രാമയും മ്യൂസിക് ഷോയും ഒക്കെ നടത്താൻ വേണ്ടി ഓസ്ട്രേലിയൻ ഗവൺമെൻറ് 1959-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്.
ഒരു ഡാനിഷ് ആർക്കിടെക്റ്റാണ് ഈ ഒരു ഒപ്പേറ ഹൗസിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 16 വർഷം എടുത്തു ഒപ്പേറ ഹൗസ് കൺസ്ട്രക്ട് ചെയ്യാൻ. കോൺക്രീറ്റിലാണ് സ്ട്രക്ചർ കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഒരു താമര വിടർന്ന് നിൽക്കുന്ന ഒരു സ്ട്രക്ചറിലാണ് ഇതിന്റെ ഒരു ഡിസൈൻ വരുന്നത്. ഏകദേശം 100 മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ ചിലവായിട്ടുണ്ട് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി. പിന്നെ ഇതിന്റെ എന്താ പറയുക, ഈ ഒരു ഓസ്ട്രേലിയൻ ഈ ഒരു ആർക്കിടെക്ചർ സ്ട്രക്ചർ സിഡ്നി ഹാർബറിന്റെ കൂടി ചേർന്നിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ അകത്ത് നമ്മൾ കയറി കാണുമ്പോൾ ഈ ഒരു ഒപ്പേറ ഹൗസും അതുപോലെ ഡ്രാമ പ്ലേ ചെയ്യുന്ന എന്താ തിയേറ്ററും അതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. $45 അകത്ത് കയറി കാണുന്നത്. അപ്പോൾ എല്ലാവരും പുറത്തു നിന്നുള്ള ഫോട്ടോസൊക്കെയാണ് കൂടുതലും എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഓസ്ട്രേലിയ വിസിറ്റ് ചെയ്യുന്നവർ സിഡ്നിയിലെ ഒപ്പേറ ഹൗസ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് തന്നെയാണ്. ഈ ഒരു ഹാർബറും ആ ഒരു ഫെറിയിലെ വ്യൂവും എല്ലാം ഒരു മസ്റ്റ് വിസിറ്റ് തന്നെയാണ്. അപ്പോൾ ഒപ്പേറ ഹൗസ് കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞ് ദേ ഇപ്പോൾ ഒരു കോഫി വാങ്ങി, ദേ ഈ ഒരു കൺവീനിയൻസ് സ്റ്റോറിൽ നിന്ന് കോഫി വാങ്ങി നമ്മൾ ആ ഫെറിയിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളൊരു ഫെറി ട്രിപ്പാണ് നെക്സ്റ്റ്. നമ്മൾ ആ ഫെറി ടെർമിനലിൽ നിന്ന് പേ ചെയ്തിട്ട് നമ്മൾ ഫെറി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 7 മിനിറ്റിനുള്ളിൽ അടുത്ത ഫെറി ഇവിടെ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ പോകുന്ന ഒരു വ്യൂവും നമുക്ക് ഫുള്ളി ഒരു എന്താ പറയുക സിഡ്നി ഹാർബറിന്റെ വ്യൂ നമുക്ക് ഫെറി കൂടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുവഴി നടന്ന് ഫെറിയിൽ അത് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഫെറിയുടെ ബാക്ക് സൈഡിലോട്ട് പോവാം. അപ്പോൾ ആണ് നമുക്ക് ഫുൾ വ്യൂ കാണാൻ പറ്റുന്നത്.
നമുക്ക് മേളിൽ കയറാം. അടിപൊളി ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഫെറിയുടെ മേളിൽ കയറി നിന്നിട്ടുള്ള വ്യൂ കാണാം. അതായിരിക്കും ഏറ്റവും അടിപൊളി. നമുക്ക് ഈ ഒരു ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ ക്ലൈംബ് ചെയ്യാൻ പറ്റും. ഒരു അഡ്വഞ്ചറസ് ട്രിപ്പാണ്. അവിടെ നമുക്ക് കാണാം എല്ലാവരും ക്ലൈംബ് ചെയ്യുന്നത് ഈ ഒരു ഫുള്ള് ബ്രിഡ്ജിന്റെ മുകളിലൂടെ. ഓ, മാരകം. ഈ ഒരു സൈഡിൽ നിന്ന് ആ സൈഡ് വരെ. അപ്പോൾ നമ്മൾ ഫെറിയിൽ നെക്സ്റ്റ് ടെർമിനലിലേക്ക് നമ്മുടെ ഫെറി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഫെറിയിൽ നിന്ന് ഞാനിപ്പോൾ ഇറങ്ങി, ഫസ്റ്റ് ടെർമിനൽ തന്നെ ഇറങ്ങി. അടിപൊളി ഒരു ഫെറി ട്രിപ്പായിരുന്നു. കാരണം നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഫുള്ള് സിഡ്നിയിലെ ബിൽഡിങ്സുകൾ ഫെറിയിലിരുന്ന് കാണാൻ സാധിച്ചു. അപ്പോൾ ഇവിടുന്ന് ഇനി നെക്സ്റ്റ് സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയം കാണാൻ വേണ്ടി പോവാണ്. ഇത് ട്രാം പോകുന്നൊരു റൂട്ടാണ്. നമുക്കിവിടെ ട്രാമിന്റെ ലൈൻ കാണാം. ദേ അങ്ങൊരു ട്രാം പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്ട്രീറ്റ് ക്രോസ് ചെയ്യാണ്.
നമുക്ക് ട്രാമിലാണ് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ട് കാണാൻ വേണ്ടി പോകേണ്ടത്. ഇവിടുന്ന് ഒരു 8 സ്റ്റോപ്പുണ്ട്. ഇവിടെ കുറേ ഒരു ഷോപ്പിംഗ് മാള് കാണാം. കുറേ എന്താ പറയുക, റീറ്റെയിൽ ഷോപ്പും അതുപോലെ മോളും എല്ലാം സിഡ്നിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി ഷോപ്പുകൾ ഞാൻ കണ്ടു. ഏത് സ്റ്റോപ്പിൽ ഇറങ്ങിയാലും അവിടെ ഷോപ്പിംഗ് മോളും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ട്രാമിന്റെ പ്ലാറ്റ്ഫോം. നമുക്ക് ആ പ്ലാറ്റ്ഫോമിലേക്ക് പോയി നിൽക്കാം. അപ്പോൾ നമ്മൾ ട്രാമിൽ നിന്ന് ഇറങ്ങി. ഇതാണ് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് പോകുന്ന സ്റ്റോപ്പ്. ഇവിടുന്ന് ഒരു 200 മീറ്റർ നടന്നാൽ മതി, നമുക്ക് SCGയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ മുൻപിലാണ്. നിങ്ങൾക്ക് കാണാം, എന്റെ ബാക്കിലാണ് സ്റ്റേഡിയം. എന്താ പറയുക, ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഗ്രൗണ്ടുകളിലൊന്നാണ് സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയവും മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയവും SCGയും MCGയും. ഒരു ക്രിക്കറ്റ് ഫാൻ എന്ന നിലയ്ക്ക് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ മാച്ചസിൽ TV-യിൽ കൂടെ കാണുന്ന ആ ഒരു സ്റ്റേഡിയത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ വളരെ ഹാപ്പിയാണ്. നിരവധി റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സ്റ്റേഡിയമാണിത്. 2004-ൽ ഇന്ത്യ 700 റൺസ് അടിച്ചു കൂട്ടിയ ഒരു സ്റ്റേഡിയം കൂടാണ്. അതുപോലെ ഷെയ്ൻ വോണും ഗ്ലെൻ മഗ്രാതൊക്കെ റിട്ടയർ ചെയ്തൊരു സ്റ്റേഡിയമാണിത്. ഓൾമോസ്റ്റ് 80,000 ആളുകളെ കപ്പാസിറ്റി ഉള്ള ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയം. അപ്പോൾ ഇവിടെ മെയിൻലി എന്താ പറയുക, ഇപ്പോൾ ബിഗ് ബാഷ് സീരീസും ഓസ്ട്രേലിയയുടെ IPL പോലത്തെ ബിഗ് ബാഷ് സീരീസും അതുപോലെ ഈവൻ റഗ്ബി മാച്ചസൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അതുപോലെ നമുക്ക് എൻട്രൻസ് ഫീ ഉണ്ട്. ഒരു $35 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേഡിയത്തിന്റെ അകമൊക്കെ ഒരു 90 മിനിറ്റ്സ് ടൂറൊക്കെ അവർ റെഡിയാക്കുന്ന ആ ഒരു കൗണ്ടറൊക്കെ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയം കണ്ടിട്ട് നേരെ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ബോണ്ടി ബീച്ചിലേക്ക് പോവാണ്. സമയം ഇപ്പോൾ 4:30 ഇപ്പോൾ കറക്റ്റ് സൺസെറ്റിന്റെ ടൈമാണ്. അപ്പോൾ ബോണ്ടി ബീച്ച് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അങ്ങനെ വലിയ ഫേമസ് ആണോന്നല്ല, പക്ഷേ എന്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു, ഇവിടെ ഉള്ളവർ ലോക്കൽസ് പറഞ്ഞു ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണെന്ന്. അപ്പോൾ എന്തായാലും കണ്ടു കളയാം. പതിനായിരക്കണക്കിന് ബീച്ചസ് ഉള്ള ഓസ്ട്രേലിയയിൽ വന്നിട്ടൊരു ബീച്ച് കാണാതെ പോയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബോണ്ടി ബീച്ചിലേക്ക് പോവാം.
ഓൾമോസ്റ്റ് സെൻട്രലിൽ നിന്നൊരു 30 മിനിറ്റ്സിൻ്റെ ഒരു ബസ് എടുത്തിട്ട് നമുക്ക് പോകണം, അത്രേ ഉണ്ട്. എന്തായാലും ബസ് സ്റ്റേഷനിലേക്ക് ഞാനിപ്പോൾ നടക്കുകയാണ്. ആക്ച്വലി നമുക്കിവിടുന്ന് ബസ്സല്ല, ആദ്യം നമ്മൾ ട്രെയിനാണ് എടുക്കേണ്ടത്. എന്നിട്ട് അവിടെ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് എന്നിട്ട് ബസ്സാണ് എടുക്കേണ്ടത്. ഇതാണ് ഇവിടുത്തെ സബർബൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ആരുമില്ല. ഒരു 4 മണി 4:30 ആയ സമയത്തായിട്ടും വലിയ തിരക്കൊന്നുമില്ല.
The train on platform 2 goes to Bondi Junction. First stop, Edgecliff and Bondi Junction.
അപ്പോൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ഇനി ഇവിടെ നമ്മളൊരു ബസ്സിലാണ്. ഇനി ഒരു 7 സ്റ്റോപ്പുണ്ട് ബോണ്ടി ബീച്ചിലേക്ക്. ഈ ബസ്സിലുള്ള എല്ലാവരും, ഒട്ടുമിക്ക എല്ലാവരും ബീച്ചിലേക്കാണ്. ബോണ്ടി ബീച്ചിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിലിറങ്ങി. അങ്ങ് ഇവിടെ നിന്നാൽ അങ്ങ് കാണാം, ബീച്ച് കാണാൻ സാധിക്കും. ഇവിടെ കുറേ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് കാണാം ബീച്ചിൻ്റെ ആ ഒരു വ്യൂ. ഗൈസ്, അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. അടിപൊളി ബീച്ച്, ഒരു രക്ഷയില്ല. ഇവിടെ വോളിബോളൊക്കെ കളിക്കുന്ന കാണാം. ബീച്ച് ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്. വളരെ ക്ലീനാണ് ബീച്ച്. ഒരു ഗാർബേജോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇവിടെ കാണാനില്ല. അത്രയ്ക്കും ക്ലീൻ ആൻഡ് നീറ്റാണ്. അതേപോലെ ആ ഒരു വെള്ളത്തിന്റെ കളറും അടിപൊളിയാണ്. ഒരു പച്ച കളറാണ് വെള്ളം കാണാനൊക്കെ. പിന്നെ ആ പാർക്കിംഗ് ഏരിയ ഫുള്ള് തിരക്കാണ്. കാരണം എല്ലാവരും കാറ് വന്ന് പാർക്ക് ചെയ്തിട്ട് ആ ഒരു ഏരിയ ഫുള്ള് അവിടെ എല്ലാവരും ചില്ലിയാണ്. അതുപോലെ മെയിനായിട്ട് ഈ ബീച്ചിൽ സർഫിങ്ങും പിന്നെ സ്ക്യൂബ ഡൈവിങ്ങും ഒക്കെയാണ് ഇവിടുത്തെ അഡ്വഞ്ചർ സ്പോട്ടൊക്കെയാണ് ഈ ഒരു ബീച്ചിന്റെ പ്രത്യേകത. ഞാൻ ഫ്ലിപ്പ് ഫ്ലോപ്പ് ഒക്കെ ഇട്ടിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് ബീച്ചിൽ.
അപ്പോൾ ഗൈസ്, ബോണ്ടി ബീച്ചിന് ഇവിടെ പറഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോവാണ്. നാളെ സിഡ്നിയിൽ നിന്ന് മെൽബണിലേക്ക് പോവാണ്. അപ്പോൾ സിഡ്നിയിലെ ഒരു വൺ ഡേ ട്രിപ്പ് അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തു. എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല, കാരണം സിഡ്നി വലിയൊരു സിറ്റിയാണ്. അതായത് ഒത്തിരി ടൈം എടുത്ത് ഫുള്ള് കണ്ട് തീർക്കാനുള്ളതാണ്. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ സിഡ്നിയിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.